ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തക്കുക്കുട്ടി ഒരാഴ്ചയായിട്ട് വീട്ടിലായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലായിരുന്നേ. ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നപ്പം അവൾ അങ്ങോട്ട് പോയതായിരുന്നു.
വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. വന്നപ്പോൾ ഇത്തിരി സൗണ്ടിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഇതാ കിടക്കുന്നു. രാത്രി നല്ല ചുമയായിരുന്നു കേട്ടോ. നേരം വെളുക്കാറായപ്പോഴേക്കും പനിയൊക്കെ പിടിച്ച് ആകെ കൊളമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൊമിറ്റിങ്ങും ആകെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു പനി വരുമ്പോഴൊക്കെ കൊടുക്കാനുള്ളൊരു സിറപ്പ്. അപ്പോൾ പിന്നെ അതെടുത്ത് കൊടുത്തു. എന്നിട്ടും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നൈനുവിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, നൈനിക എണിച്ചിട്ടില്ല. വൈകുന്നേരം ആയപ്പം ഒരാഗ്രഹം, ശർക്കര വരട്ടിയും വറുത്തുപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചാലോ എന്ന്. ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. ഹോസ്പിറ്റൽ വാസം ആയതുകൊണ്ട് ഒന്നും നടക്കാത്തതാണ്. പിന്നെ ഏട്ടനൊന്നും നോക്കിയില്ല, പോയി വയലിൽ പോയി വാഴക്കൊലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഏട്ടൻ ഒക്കെ റെഡിയാക്കി തന്നു കേട്ടോ. പകലൊന്നും തക്കുവിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അതുകൊണ്ടാണ് ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചത്. അങ്ങനെയാണ് ഉണ്ടാക്കാൻ തുടങ്ങിയതും. വൈകുന്നേരം ആയപ്പോഴേക്കും വീണ്ടും പനി തുടങ്ങി. പിന്നെ മേലൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത് പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പനി കുറയുന്നുണ്ടായിരുന്നില്ല. രാത്രി നല്ല പനിയായതുകൊണ്ട് ഞാനും ഏട്ടനൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് നേരം വൈകിട്ടോ എണീച്ചത്. 6 മണിയൊക്കെ കഴിഞ്ഞ് 6:15 6:30 ആയി എണീച്ചത് കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട് ചോറും കറിയൊക്കെ ആക്കി. പിന്നെ ഞങ്ങൾ ഒരുങ്ങുമ്പോഴേക്കും ഏട്ടന് അവിടെ അടുത്തൊരു അമ്പലത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം തക്കുവിനെ ഒരുക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ ഇങ്ങനെ കുറേ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഓക്കേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി അവിടം വരെ പോയിട്ടോ. അപ്പോൾ അമ്മയും ഇത് കണ്ടുപിടിക്കാൻ തന്നെ കാരണം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒരു സിസ്റ്റർ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. കുറേ ദിവസം അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം ആയപ്പോഴാണ് സിസ്റ്റർ വന്ന് പറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവിടം വരെ ഒന്ന് വരണം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അതിലൂടെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ അവൾക്ക്. പിന്നെ അവിടെ നല്ലൊരു അത്തം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ മരുന്ന് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്താ മഴ വരുന്നതിന് മുന്നേ വണ്ടി കയറിയിരുന്നു കേട്ടോ.
തക്കുവിന് ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരിക കേട്ടോ. വരുന്ന വഴിക്ക് ഓണപ്പൂവില്ലേ,
ഈ പൂവിന് ഞങ്ങൾ ഓണപ്പൂവെന്നാട്ടോ പറയുക. കുറേ തപ്പി നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തക്കുടുവാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് പകുതി മുക്കാലും വീഡിയോയിലുണ്ടാവില്ലേ. അപ്പോൾ വരുന്ന വഴിക്ക് പാറേൻ്റെ സൈഡിൽ ഉണ്ടായിരുന്നു കേട്ടോ കുറേ പൂക്കൾ. പക്ഷെ കുറേ പൊക്കത്തിലാണ് ഉണ്ടായിരുന്നത്, കുറച്ച് എണ്ണം മാത്രം താഴെ ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയത് ഞങ്ങൾ പറിച്ചെടുത്തു കേട്ടോ. വൈകുന്നേരം എന്താ ആ പൂവൊക്കെ വെച്ച് പൂ കയറ്റുകയാണ്. ഓണപ്പൂവും കുറച്ച് ബാക്കിയുള്ള പൂവൊക്കെ കൂടി വീട്ടിലേക്ക് പൂ കയറ്റി പൂജാ റൂമിൽ കൊണ്ടുവെക്കുന്നതിന് പൂ കയറ്റുക എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങളിപ്പോൾ പൂജാ റൂമിലല്ല കയറ്റുന്നത്, പുറത്താണ്, പുറത്തൊരു റൂമിലാണ് കേട്ടോ. ഒന്നാമത് പൂജാ റൂമിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാം കൂടി അവിടെ സ്ഥലം ഉണ്ടാവാത്തതുകൊണ്ടാണ് ഞങ്ങൾ വേറെ റൂമിലേക്ക് മാറ്റിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തേക്കുള്ളത്. ദോശ പിന്നെ ഉണ്ടാക്കാൻ നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പൂ റെഡിയാക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ, നാളെ അത്തമിടാനുള്ളതല്ലേ. തക്കു വയ്യെങ്കിലും അവൾ വന്ന് കുറേ നേരം കൂടി തന്നു കേട്ടോ. നല്ല ചുമക്കുന്നുണ്ട്, പക്ഷെ അവളോട് പറഞ്ഞിട്ട് കേൾക്കണ്ടേ. പിന്നെ ഏട്ടനും ഞാനും നൈനും ഒക്കെ കൂടി ഇത് റെഡിയാക്കുകയായിരുന്നു കേട്ടോ. അധികവും ചെണ്ടുമല്ലി ആയിരുന്നു, പിന്നെ കുറച്ച് റോസാപ്പൂവും പിന്നെ വാടാമല്ലിയും അങ്ങനെ കുറച്ച് പൂക്കളും ഉണ്ടായിരുന്നേ. വാടാമല്ലി നന്നാക്കി നന്നാക്കി ഞാൻ മടുത്തു കേട്ടോ. കുറേ നേരം നിന്നിട്ടും റെഡിയാവുന്നില്ല. പിന്നെ ഏട്ടനും മക്കളും വന്ന് സഹായിച്ചു കേട്ടോ. അത്ര നേരം ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കൊക്കെ ചെയ്തോളാം എന്ന്, പക്ഷേ എവിടെ നടക്കുന്നത്. ഞാനിങ്ങനെ എന്തൊക്കെയോ കഥയും പറഞ്ഞ് വീഡിയോ എടുക്കുന്നതിനിടെ, കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിന് വന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കാരണവന്മാർക്കൊക്കെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഓണവും വിഷുവിൻ്റെയും തലേന്ന് എന്നും രാത്രി ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇരിക്കുക. നിലത്ത് പാവ വിരിച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഓണത്തിൻ്റെ അന്നും ഓണവും വിഷുവൊക്കെ അന്നത്തെ ദിവസവും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഞങ്ങളിരിക്കുക. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പൂവുകൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ രാത്രിയത്തെ പണി ഇതാണ് കേട്ടോ. രാവിലെ ചിത്രം വരയ്ക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. സമയമില്ലാഞ്ഞിട്ടല്ല, ഒന്നാമത് മിക്കവാറും മഴയായിരിക്കും. പിന്നെ നാളെ ഏട്ടന് നാളെ അതായത് തിരുവോണത്തിൻ്റെ അന്ന് സെപ്റ്റംബർ 5-ാം തീയതി ഏട്ടൻ്റെ ആണ്ടാണ് കേട്ടോ. ഏട്ടൻ മരിച്ച ദിവസമാണ്. അപ്പോൾ നാളെ ഏട്ടന് അമ്പലത്തിൽ പോകും. അവരെല്ലാ വർഷവും അതെ, രണ്ട് ഏട്ടന്മാരുണ്ടായിരുന്നു. ആ ഏട്ടൻ രണ്ടുപേരും മരിച്ചുപോയി. അപ്പം ആ ദിവസങ്ങളിൽ എല്ലാ വർഷവും ആ ദിവസം അവർ അമ്പലത്തിൽ പോകും കേട്ടോ. അപ്പോൾ കറക്റ്റ് നാളെയാണ്, അതായത് തിരുവോണത്തിൻ്റെ അന്ന് ആണ്. അപ്പോൾ ഏട്ടൻ നാളെ അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഏട്ടനാണ് അത്തം ഇടാനൊക്കെ മുന്നിൽ നിൽക്കുക. അപ്പം അതുകൊണ്ട് നാളെ നേരം കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മിക്കവാറും ഞങ്ങൾ ചിത്രം വരച്ചു വെക്കും. പക്ഷെ നാളത്തെ കുറച്ചും കൂടി തിരക്കായതുകൊണ്ട് ചിത്രം വരച്ച് വെക്കുകയാണ്. അപ്പോൾ നൈനും ഉണ്ട് സഹായത്തിന്. തക്കുവിനെ പിന്നെ ഞങ്ങൾ ഓടിച്ചു വിട്ടു കേട്ടോ. ഒന്നാമത് പനിയല്ലേ, പിന്നെ മഴ ചാറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ നാളെ ആകുമ്പോഴേക്കും കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അവളെ വേഗം ഓടിച്ചു വിട്ടു. പിന്നെ അവൾ മനസ്സില്ലാ മനസ്സോടെ അകത്തേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഉത്രാടപ്പാച്ചിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.